പാട്ടുവേദിയിലേക്ക് മനോഹര ഗാനവുമായി ലക്ഷ്യ എത്തുന്നു.
ക്ലിയോപാട്രയുടെ ആരെങ്കിലും
അനിയത്തി ആരെങ്കിലും ആണോ മക്കള്?
ആണോ?
ഞാൻ അച്ഛന്റെയും അമ്മേന്റെയും മോള്.
സിന്ദൂരച്ചെപ്പെന്ന ചിത്രത്തിലെ ഗാനവുമായാണ് കുരുന്ന് താരം ഇന്ന് പാട്ടുവേദിയിലെത്തുന്നത്.
മലയാളി കണ്ടു.
മക്കൾക്ക് ഇഷ്ടമായ സംഗതികളൊക്കെ?
മോനെ, ഞാൻ സംഗതി പാടിയില്ല.
KJ Yesudas ആലപിച്ച ഗാനം അതേ മനോഹാരിതയിലാണ് താരം വേദിയിൽ പാടി അവതരിപ്പിക്കുന്നത്.
പന്തലിട്ടു വാനില.
ഫാഷൻ ഷോയിൽ നടക്കണ കണ്ടിട്ടുണ്ടോ?
പാട്ടുവേദിയിലേക്ക് പുതിയ പ്രകടനവുമായി മെറിലെത്തുന്നു.
ചില ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്ലേസസ് അത് സ്ലിപ്പായിട്ടുണ്ട്.
ഒരു പഴയകാല ഗാനവുമായാണ് താരമെത്തുന്നത്.
പ്രധാനമായിട്ടൊരു കൺട്രോൾ ഇല്ലായ്മ പല ഏരിയകളിലും ഫീൽ ചെയ്തു.
പ്രശ്നങ്ങളൊക്കെ അവർ ഓൾറെഡി പറഞ്ഞു
ചെറിയ ചില പ്രശ്നങ്ങൾ താരത്തിന്റെ ഇന്നത്തെ ഗാനത്തിന് സംഭവിക്കുന്നുണ്ട്.
കേട്ടോ. എനിക്ക് അപ്പൊ അത് കൂടാതെ എനിക്ക് പറയാൻ തോന്നുന്നൊരു കാര്യം,
പാട്ടുവേദിയിലേക്ക് ഒരടിപൊളി ഗാനവുമായി വൈകി എത്തുന്നു.
വേറെ ലെവലായിട്ടാണ്.
നല്ല രസമുണ്ടായിരുന്നു മോളെ ഈ പാട്ടും ഡാൻസും ഒക്കെ കൂടെ വന്നു.
പാണ്ടിപ്പട എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് താരമെത്തുന്നത്.
ചുവന്ന കളറുള്ള ധരം പക്ഷെ
പിന്നെ വലിയ കമ്മലൊക്കെ ഇടുവോ?
ഞാൻ പഠിപ്പിക്കാൻ ഇരിക്കുമ്പോഴൊക്കെ ഞാൻ നല്ല ഒരുങ്ങി.
അഫ്സൽ, സുജാത മോഹൻ തുടങ്ങിയവർ ആലപിച്ച ഗാനം അതേ ഭാവത്തിലും ഈണത്തിലുമാണ് താരം ആലപിക്കുന്നത്.
ഇരിക്കാറുള്ളൂ. ഉഗാണ്ടയിലാണല്ലോ അവരും ഒരുങ്ങി.
ഓ, not the point. എവിടൊക്കെ ക്ലാസ് ഉണ്ടെന്ന് ആലോചിച്ചു.
വൈഗയുടെ പുതിയ പ്രകടനത്തിന് മികച്ച മാർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.